പ്രഭാതത്തിലെ മഞ്ഞ് പോലെ ദൈവം തന്റെ കൃപ കൊണ്ട് നമ്മളെ പുതയ്ക്കുവാൻ, മൂടി മറയ്ക്കുവാൻ ദൈവം ശക്തനാണ്. മഞ്ഞ് എന്ന് പറയുമ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിൽ അത് വിശുദ്ധിയെ കുറിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും പരമപ്രധാനമായ ഒരു കാര്യമാണ് ദൈവം ഇഷ്ടപ്പെടുന്നതാണ് വിശുദ്ധി എന്നുള്ളത്. കാരണം ദൈവം വിശുദ്ധനാണ്. ആ വിശുദ്ധനായ ദൈവം ഓരോരുത്തരെയും ശുദ്ധീകരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആ കർത്താവ് നമ്മെ വിളിക്കുകയാണ്, നിന്റെ പാപം എത്ര കടും ചുവപ്പായിരുന്നാലും ഞാനതിനെ ഹിമം പോലെ വെളുപ്പിക്കും. അതെ, ദൈവം നമ്മുടെ ജീവിതങ്ങളെ ശുദ്ധമാക്കുവാൻ, തന്റെ മഹത്വം കൊണ്ട് നിറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. മഞ്ഞ് വിശുദ്ധിയെ കാണിക്കുന്നു. മഞ്ഞുപോലെ നമ്മെ ശുദ്ധീകരിക്കുവാൻ കർത്താവായ യേശു തന്റെ വിശുദ്ധ രക്തം നമുക്ക് വേണ്ടി ചിന്തി. ഇന്ന് ഈ പ്രഭാതത്തിൽ കർത്താവിന്റെ ആ വിശുദ്ധി കൊണ്ട് ദൈവം നമ്മളെ കവർ ചെയ്യട്ടെ. മഞ്ഞ് ദൈവത്തിന്റെ മഹത്വത്തെ പ്രസ്താവിക്കുന്നതായി കാണാൻ കഴിയും. അതെ, അശുദ്ധി മാറുമ്പോൾ ദൈവ മഹത്വം നമ്മുടെ മേൽ കവർ ചെയ്യപ്പെടും. ദൈവത്തിന്റെ ഗ്ലോറി അത് നമ്മുടെ മേൽ വ്യാപരിക്കാൻ തുടങ്ങുമ്പോൾ എല്ലാ അശുദ്ധികളും മാറിപ്പോകുവാനും ദൈവ മഹത്വത്തിന്റെ സാന്നിധ്യം അനുഭവിച്ചറിയുവാനും ഇടയായിത്തീരും. ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവം തന്റെ മഹത്വം കൊണ്ട് നമ്മളെ മൂടുമാറാകട്ടെ. അശുദ്ധികളെല്ലാം മാറിപ്പോകട്ടെ. ദൈവ സാന്നിധ്യത്തിനകത്തിരിക്കുവാൻ, ദൈവമഹത്വത്തിനകത്തിരിക്കുവാൻ, ദൈവത്തിൻ്റെതാവുന്ന ഇടപെടലുകൾ ഉണ്ടാകുവാൻ, ദൈവ ശബ്ദം കേൾക്കുവാൻ, അവിടുത്തെ വിശുദ്ധ കൂട്ടായ്മകൾ നടക്കുവാൻ നമുക്കിടയായി തീരുമാറാകട്ടെ. പ്രിയമുള്ളവരെ, കർത്താവ് ഓരോ പ്രഭാതത്തിലും നമ്മോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ആകയാൽ അവിടുത്തെ സാന്നിധ്യം ഉണരുവാനായി കർത്താവിന്റെ സന്നിധിയിലേക്ക്, ആ മഹത്വകരമായ തേജസ്സിലേക്ക്, ആ മഹിമയുടെ അനുഭവങ്ങൾക്കുള്ളിലേക്ക് പ്രവേശിപ്പാൻ തന്റെ മഹത്വം, വിശുദ്ധി, കൃപകൾ, നന്മകൾ, അനുഗ്രഹങ്ങൾ ആ മഞ്ഞുപോലെ നമ്മെ വന്നു മൂടട്ടെ. അത് നമ്മളെല്ലാം വ്യാപരിക്കുമാറാകട്ടെ. എത്ര സുന്ദരമായ ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഇതുപോലെ ദൈവത്തിൻ്റെതാവുന്ന മഹത്വം അതിസുന്ദരമായി നമ്മുടെ മേൽ വ്യാപരിക്കാനിടയാകട്ടെ. ദൈവത്തിന്റെ മഹത്വം വിശുദ്ധി പ്രാപിപ്പാൻ അവിടുത്തെ സന്നിധിയിലേക്ക് ഓരോ പ്രഭാതത്തിലേക്കും നമുക്ക് ഓടി അണയാം. God bless you.